മഞ്ജു വഴിയൊക്കെ ഐ നോ ബിക്കോസ് അമല ആ ടൈമിലെ ഹിറ്റ് ഓൺലി തമിഴിൽ മലയാളം മലയാളത്തിൽ എത്ര മൂവി ഒന്നും ചെയ്തിട്ടില്ല ആൻഡ് അമല ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ചെറിയൊരു ബനേ കവർ റൂട്ട് ചെയ്തിട്ട് എനിക്ക് കുറച്ച് നെയ്മൻ്റ് ഫെയിം എനിക്ക് കിട്ടി ഓൾമോസ്റ്റ് ഞാൻ എസ്റ്റാബ്ലിഷ് ആയി പക്ഷെ മഞ്ജു ചേച്ചി മഞ്ചേച്ചി വന്ന് എന്റെ പേര് ഡിഫറെൻ്റ് ആയി സോ ദാറ്റ് ഇസ് ദീസൺ എനിക്കും മഞ്ജു ചേച്ചിക്കും ഭയങ്കര ഒരു ക്ലോസ് റിലേഷൻ ഉണ്ട് ഭയങ്കര ബോണ്ട് ഇന്നലെ ഞാൻ മഞ്ചേച്ചിയെ വിളിച്ചിട്ട് സംസാരിച്ചു മോണി ചേച്ചി ചെന്നൈയിലാണ് നമ്മള് വാക്ക് നമ്മള് വാക്ക് പർപ്പസ് റിലേഷൻ അല്ല മഞ്ജു ചേച്ചി ആയിക്കോട്ടെ രഞ്ജിനി ചേച്ചി ആയിക്കോട്ടെ രഞ്ജിനി ചേച്ചി എനിക്ക് എപ്പോഴും മൂടോ ഫൈവ്രോ ചേച്ചി കാണാൻ ും സക്സസ്ഫുൾ ആണ് ടോപ്പ് ഫൈവ് മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ടോപ്പ് നെയ്മായിട്ട് നിക്കുവാണ് പക്ഷെ ഇനി ആഗ്രഹമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എനിക്ക് വികാരം പറഞ്ഞിട്ട് ഒരു മൂവി ആ ം മൂവിംഗ്റ്റീവ് ശ്രീനഥ് ബി റിലീസ് ഐ ഡോ നോ വൺ ഓഫ് ദ ലൈക് ലീഡ് ക്യാരക്ടർ ക്യാരക്ടർ വിത്ത് ഇറ്റ് വെരി വെരി പോസിറ്റീവ് ആൻഡ് ആൻഡ് നൈസ് മെയിൻ അടിപൊളി സോ ലോങ് ടൈം വിഷ് ആയിരുന്നു ഓ അതായത് ഡാൻസർ ആയി അന്ന് തിയേറ്ററിൽ വന്നപ്പോൾ വെച്ചിരുന്ന ആഗ്രഹം ഇപ്പൊ സാധിച്ചു ഞാൻ വിചാരിച്ചു ഒരു നല്ലൊരു കരിയർ സെറ്റ് ആയി കഴിഞ്ഞപ്പോ അതൊക്കെ മറന്നു ഇറ്റ്സ് ഓൾവേസ് ദേർ അല്ലേ And big, most beautiful thing, one-one shot okay. <laughs> <laughs> so everyone, like I was like very professional, long pinning. Yeah. <laughs> Manju ji but I did good job. And Malayalee, I was dubbing. Wow, wow. നോർമലി സംസാരിക്കുന്ന ടൈമിൽ എന്റെ മലയാളം ഭയങ്കര തെറ്റുകളുണ്ടാവും പക്ഷെ കറക്റ്റ്ലി എന്റെ മലയാളം പാർട്ടുകളുണ്ടെങ്കിൽ എനിക്ക് വോർഡിങ്സ് എനിക്കറിയാം ഡബിങ് ചെയ്ത ടൈമിൽ ഞാൻ ശ്രദ്ധിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൂ പക്ഷെ സോ ഏഹ് ദാറ്റ് മൂവി ഐ ഹാഡ് ദൂവിയുടെ വേണ്ടി വെയിറ്റിങ്

ഒറ്റം വേണ്ടേ എന്താണ് അഭിപ്രായം വേണ്ടേ സൈറ്റും വേണം അതിന് വേണ്ടി നമ്മളുടെ കൂടെ ഇരിക്കുന്നുണ്ട് നമ്മളെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഓ കിട്ടില്ല കിട്ടുന്നില്ല ഐ ലൈക്ക് like uh, and and the dream nan maditsi ke profile i jangalum kodanna please please i want to get married the foreigners oh ho oh. <laughs> <laughs> or welcome you well, do uh -huh. like uh, or tutri car down side uh, okay. morning nan na, evening the third gown vachithe or the long gown which is the steps to around like a filmy dream then <laughs> taranokki our oh, driver give uh -huh. so, uh, this car okay

മനസ്സിനിണങ്ങിയൊരു ആള് നമുക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടിയിട്ട് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് കല്യാണം പറഞ്ഞില്ല ഐ തിക് വി ഡോണ്ട് ഇഫ് യു ഹാവ് ദസ്പെക്ട് ആൻഡ് ദീസ് നോർമൽ ഗേൾ ആൻഡ് ബോയ്സ് മാരേജ് മെനി പ്രോബ്ലം മാരേജ് ആൻഡ് മാരേജ് പറഞ്ഞ ഒരു കാര്യം ചെറിയ കാര്യമല്ല നമുക്ക് കുട്ടി കല്ലി ിനി നമ്മ കൊറേ കല്യാണം കഴിച്ചിട്ട് നമുക്ക് കാണിക്കാം മീഡിയയില് എങ്ങനെയാ അങ്ങനെയാണ് നമ്മള് കല്യാണം കഴിച്ച് പക്ഷെ ആ അത് ആ കൊണ്ടുപോണ വേണ്ടി അഗ്സ് ദാറ്റ് ഇസ് റീസൺ എനിക്ക് ആ സൂര്യ ഇസാന്റെ കൂടി ഭയങ്കര റെസ്പെക്ട് ഉണ്ടോ അതെന്റെ പേര് കറക്റ്റ് ഫാമിലി രീതിയിലേക്ക് കൊണ്ടുപോകണം ആ രീതിയിലേക്ക് കൊണ്ടുപോകണം പക്ഷെ എനിക്ക് ഭയങ്കര പേടി അങ്ങനെ ഒരു വളരെ ആയിട്ട് മെയിൻ മെയിൻ പ്രോബ്ലം ഇതൊക്കെ എനിക്ക് അറിയില്ല അത് എനിക്ക് എല്ലാം ശേരക്കാൻ പറ്റും എന്റെ കട്ടില് ഞാൻ ശേരക്കാൻ പറ്റില്ല ആ എന്റെ വീട്ടിലെ പറ്റില്ല ബുദ്ധിമുട്ടാവൂല്ലോ അങ്ങനെ ഉണ്ടെങ്കിൽ ആലൊക്കെ കഴിക്കൂലേ പിറ്റേ ദിവസം ഓ മോലെനിക്ക് സെക്കൻ പറ്റില്ല ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ എന്റെ കൂട്ടിയുടെ ഫ്രണ്ട്സ് രഞ്ജു ആയിക്കോട്ടെ ശുശാങ്ക് ആയിട്ട് അവിനാഷ് ആയിക്കോട്ടെ ലാലു ആയിക്കോട്ടെ നമ്മള് ഷെയർ ആക്കും പക്ഷെ കല്യാണം കഴിഞ്ഞ അയ്യോ ഇങ്ങനെ വരെ ഓരോ ആളും ഇരുമലായിരിക്കും അയ്യോ എനിക്ക് പറ്റില്ല അയ്യോ പിന്നെ അതൊക്കെ സെറ്റ് നടക്കില്ല എനിക്ക് രാത്രി മെയിൻ പ്രോബ്ലം എനിക്ക് അങ്ങോട്ട് അങ്ങനെ കുറെ പില്ലോസ് എനിക്ക് വേണം കട്ടലില്ലേ അല്ലെങ്കിൽ ഞാൻ രാത്രി വീടിന് അവിടെ എൻ്റെ സ്വഭാവം ഉണ്ട് ഒരു ദിവസത്തെ രഞ്ജിന്റെ വീട്ടിലെ ഓ ഞാൻ മറക്കില്ല രാത്രി നമ്മൾ നമ്മളെ പേരെ എടുക്കുന്നത് രഞ്ജിന്റെ വിൻഡോവും പിന്നെ ആ ജലനും പിന്നെ ആ കട്ടലിന്റെ കുറച്ച് ഗപ്പ് ചെറിയൊരു ഉണ്ടോ രാത്രി ഞാൻ അവര് വീടിന് ആ പറഞ്ഞു രഞ്ജു ലൈറ്റ് നോക്കി നാളെ എവിടിയായിട്ട് മൊല പറഞ്ഞ

ി ഡ്രീം ഇതേപോലെ റിലേഷൻഷിപ്പിനെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് ആ വഴിക്ക് പോയിട്ട് ലോങ് ഡിസ്റ്റൻസ് അങ്ങനെയല്ല പറയാം ഞാൻ ഇങ്ങനെയൊക്കെയാണ് കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് കല്യാണം കഴിക്കണുണ്ടെങ്കിൽ എനിക്ക് രണ്ട് സാധനം ഉറപ്പായിട്ട് എനിക്ക് വേണം എനിക്ക് ഏത് ദിവസം എനിക്ക് ജ്വല്ലറി വാങ്ങിക്കണത് തോന്നും ആ ദിവസം എനിക്ക് ഗോൾഡ് കാർഡിലേക്ക് കൊണ്ടുപോകാം അല്ലെങ്കിൽ ആ പ്രശ്നമാക്കൂ ഡിമാൻഡിങ് എനിക്ക് സാരി ജുവല്ലറി അതൊക്കെ എനിക്ക് ആവശ്യമില്ല ആവശ്യമായിട്ടായിരുന്നു മാത്രമേ ഉള്ളൂ ഇതൊന്നും കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ലല്ലോ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒക്കെ ഇട്ട് വളരെ മിനിമം മേക്കപ്പിലാണ് ശരിക്കും നടക്കുന്നത് പക്ഷേ ഞാൻ കളക്ട് ചെയ്യും ആ ചെയ്യും ആണോ ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ പോലെ അമ്മന്റെ സ്വഭാവീസ് വയറിംഗ് മൈറ്റ് ബി സെവൻ സിക്സ് റുപ്പീസ് ഇയറിംഗ് ആ കളക്ഷൻ ആൾക്കാർ ഈ പേഴ്സണൽ കളക്ഷൻ കാണാൻ ട്ടോ എന്തൊക്കെയാണ് അത് അത് നമുക്ക് ഒരു ഹോം ടൂർ